ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഇന്നൊരു കൊച്ചു വീഡിയോ കാണിക്കാനാണ് കേട്ടോ. ഇവിടെ വെജിറ്റബിൾ ഓർഡർ ചെയ്തതാണ്. സലാഡ് ഓർഡർ ചെയ്തപ്പോഴത്തേക്കും വന്നപ്പം ഇത് നല്ലൊരു രസം കാണാൻ. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഈ വീഡിയോ കേട്ടോ. ഉം, ഒരു ചെറിയ കുഞ്ഞു വീഡിയോ കേട്ടോ. ചെറിയ ചെറിയൊരു ഇവിടെ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും കാണിക്കും നിങ്ങൾ. നമ്മുടെ നാട്ടിൽ ഉണ്ടായിരിക്കും ഇങ്ങനെ. പക്ഷേ എനിക്കിപ്പം നല്ലൊരു, ഞാൻ ആദ്യമായിട്ട് കാണുക ഇങ്ങനെ കേട്ടോ. നല്ല ഭംഗിയാണ് അതാ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്.
קולרבי.
കൊറാബി.
קולרבי.
ആ, കൊറാബി എന്ന് പറഞ്ഞൊരു തരം വെജിറ്റബിൾ ആട്ടോ. ക്യാബേജ്, ക്യാബേജ്,
זה גזר.
ഗ്യാസ്. ഇത് ഇതുണ്ട് റെഡ് ക്യാബേജ്.
זה כרוב אדום.
ബീട്രൂട്ട്, ബീട്രൂട്ട്.
מלפפון.
ഇത് മെലാഫെഫോൺ. ഇത് നമ്മുടെ പെട്രോസെലിയ, not celery.
זה סלק. וזה סלק.
ആ, സെലക്, ബീട്രൂട്ട്.
אוי, סלק.
What is this? Like flowers.
זה מלפפון.
ആ, മെലാഫമോളിന്റെ തൊലി വെച്ച് കണ്ടോ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്. This is this is I think the pilpul, no?
רוזמי מצלמת את כל מה שהיה בתוך ה...
ഞങ്ങളിങ്ങനെ ഓരോന്നെടുത്ത് തിന്നുകൊണ്ടിരിക്കുകയാണ്.
מה? בסדר, אודליה מצפה.
മെലാഫെഫോൺ എന്ന് പറഞ്ഞാൽ കുക്കുംബർ ആട്ടോ. നമ്മുടെ കുക്കുംബർ, കുക്കുംബറിന്റെ തൊലി വെച്ച് ചുമ്മാ ഡെക്കറേറ്റ് ചെയ്തേക്കാം. നടുക്ക് ഒലിവിന്റെ കായ, ഒലിവിന്റെ കായ നടുക്ക് വെച്ചിരിക്കുന്നത് കണ്ടോ. ഇത് ക്യാരറ്റ്, ക്യാരറ്റിന്റെ അവിടെ പൂ പോലെ കണ്ടോ, ഒലിവിന്റെ കായാണിത്. ഇത് പിൽപ്പിലെന്ന് ഞാൻ പറഞ്ഞില്ല, പിൽപ്പിലെന്ന് പറയുന്നത് ഹീബ്രു ആയത്. ഇങ്ങനെ നമ്മുടെ ക്യാപ്സിക്കം, യെല്ലോ കളർ ക്യാപ്സിക്കം ഏതാണ്ട് കാണിച്ച് ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ. കണ്ടോ, ഓരോന്നും എടുത്തു. ഉം, ഒരു കൗതുകം, എന്തോ ക്ഷമ വേണം ഇങ്ങനെ ഒരേ ഇതായിട്ട്. എന്നാ ഭംഗിയാന്നറിയോ. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. വെജിറ്റബിൾ മാത്രമല്ല, നമുക്ക് ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ. കണ്ടോ, കിവി, പിന്നെ ഇതിന്റെ പേര് എനിക്കറിയില്ല, മത്തങ്ങ പോലെ ഒരു ഫ്രൂട്ടില്ലേ നമ്മുടെ നാട്ടിൽ, ഞാൻ മേടിച്ച് കഴിച്ചിട്ടുണ്ട്, തണ്ണിമത്തൻ. ഈ സൈഡിൽ കൂടെ യെല്ലോ കളർ മാങ്ങയാണ്, മാംഗോ, മാംഗോ ഫ്രൂട്ടാണ്. പൈനാപ്പിള്, അത് നല്ല ഭംഗിയായിരുന്നു. പക്ഷേ അത് ഞങ്ങളെടുത്ത് തിന്നു പോയി കുറച്ച്. നല്ല ഭംഗിയായിട്ട് അതും ഡെക്കറേറ്റ് ചെയ്തിരുന്നായിരുന്നു. അത് കഴിച്ച് തിന്ന് കുറച്ച് നേരം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Bye bye. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.